രാജ്യത്തെ മൂന്ന് പുതിയ ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ച് തിരുവനന്തപുരം പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ മാധ്യമ ശില്പശാല സംഘടിപ്പിച്ചു. PIB Thiruvananthapuram additional director general V Palaniswami ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പുതിയ നിയമങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ മാധ്യമങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണെന്ന് ശ്രീ പളനിച്ചാമി പറഞ്ഞു.
The media plays very, very important role making people aware of any news item, any policies, programs of government.
തിരുവനന്തപുരത്ത് നടന്ന ശില്പശാലയിൽ കേരള പോലീസ് ഡിവൈഎസ്പിമാരായ ദിനിൽ ജെ കെ, ഡി കെ പൃഥ്വിരാജ് എന്നിവർ മാധ്യമപ്രവർത്തകർക്കായി ക്ലാസ് എടുത്തു. പുതിയ ക്രിമിനൽ നിയമങ്ങളുടെ ലക്ഷ്യം ശിക്ഷയല്ല, നീതിയാണെന്നും ക്ലാസുകൾ നയിച്ച ഡിവൈഎസ്പിമാരായ ദിനിൽ ജെ കെയും ഡി കെ പൃഥ്വിരാജും ചൂണ്ടിക്കാട്ടി.
ഈ കറണ്ട് ചലഞ്ചസ് ഇപ്പൊ നമ്മൾ ഫേസ് ചെയ്യുന്നത്, ഈ ചലഞ്ചസിനെ നമുക്ക് അഡ്രസ് ചെയ്യണം. ഈ ചലഞ്ചസ് എല്ലാം അഡ്രസ് ചെയ്യും. ഇതല്ല, ഇതിൽ കൂടുതൽ ചലഞ്ചസ് നിങ്ങൾ മനസ്സിൽ കാണുന്നുണ്ടെങ്കിൽ ഇതെല്ലാം അഡ്രസ് ചെയ്യാനായിട്ട് ഈ പുതിയ നിയമങ്ങൾക്ക്, പുതിയതായിട്ട് കൊണ്ടുവന്ന നിയമങ്ങൾക്ക് കഴിയുമോ? That is a point of consideration. Clear? ഈ ചലഞ്ചസ്, ഇപ്പൊ ഈ സ്ലൈഡിൽ കാണുന്ന ചലഞ്ചസ്, ഇതിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള നിയമങ്ങൾക്ക് ഈ ചലഞ്ചസ് അഡ്രസ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ? എങ്കിൽ എന്താണ് അവിടുത്തെ പ്രശ്നങ്ങൾ? അത് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത്, ആ ഒരു ചലഞ്ചസിന്റെ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട്, പഴയ സ്ലൈഡ് മറന്നുപോയി, ചലഞ്ചസ് എല്ലാം നമുക്ക് മനസ്സിലായി. ഈ ചലഞ്ചസിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ പുതിയ നിയമങ്ങളെ വിലയിരുത്താം. എങ്ങനെയാണ് ഈ ചലഞ്ചസ്, ഇപ്പൊ നിലനിൽക്കുന്ന ഈ ചലഞ്ചസിനെ നമ്മൾ എങ്ങനെയാണ് ഫേസ് ചെയ്യാൻ പോകുന്നത്? എന്താണ് നിയമത്തിൽ, ഈ പുതിയ നിയമത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന സ്റ്റഫ്, ഇത് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്റ്റഫ്? അതാണ് ഈ സൊസൈറ്റിയുടെ ഗുണം.
അഭയം തേടി വരുമ്പോൾ അയാളെ ചിറകിനടിയിലേക്ക് കൊണ്ടുവന്ന് സംരക്ഷിക്കേണ്ട ബാധ്യത നിയമത്തിനുണ്ട്. അതിന് അധികാര അതിർത്തി അല്ല പ്രശ്നം. അങ്ങനെയാണ് സീറോ FIR സംവിധാനങ്ങൾ ആരംഭിച്ചത്. നിങ്ങൾ കേസ് FIR number ഇടണ്ട, നിങ്ങൾ അതിനെ എൻട്രി ചെയ്യൂ, നിയമത്തിന്റെ വഴിയിലേക്ക് കൊണ്ടുവരൂ. അങ്ങനെയാണ് കർണാടകയിൽ ആരംഭിക്കുക. എന്നാൽ CrPCയുടെ സപ്പോർട്ട് ഇതിനകത്ത് ഇല്ലാതെ വരികയും ചെയ്തു.
പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നതോടെ അധികാരപരിധി ബാധകമല്ലാതെ ഏത് പോലീസ് സ്റ്റേഷനിലും FIR അല്ലെങ്കിൽ e-FIR സമർപ്പിക്കാം. കേസുമായി ബന്ധപ്പെട്ട രേഖകൾ ഇമെയിൽ വഴി ലഭ്യമാകും. വീഡിയോ കോൺഫറൻസിലൂടെ പ്രതിയായോ സാക്ഷിയായോ ഇരയായോ വിസ്താരത്തിന് ഹാജരാക്കാനും ഉൾപ്പെടെ സാധിക്കും. സമകാലിക വെല്ലുവിളികളെ സമഗ്രമായി അഭിസംബോധന ചെയ്ത് ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിനാണ് ഭാരതീയ ന്യായ സംഹിത 2023, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത 2023, ഭാരതീയ സാക്ഷ്യ അധിനിയം 2023 എന്നീ പുതിയ മൂന്ന് ക്രിമിനൽ നിയമങ്ങൾ പാർലമെന്റ് പാസാക്കിയത്. ജൂലൈ 1 മുതൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരും.